നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ഭയാശങ്കകൾക്ക് ഇടതരുന്ന ചില വാർത്തകളൊക്കെ തന്നെ ശാസ്ത്രലോകത്തുനിന്ന് പുറത്തു വന്നിരുന്നു. ഒരു ഛിന്നഗ്രഹത്തിൻ്റെ കഥയാണിത്. ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കും എന്നുള്ള ഒരു നിഗമനം ചില ശാസ്ത്ര ഗവേഷകരൊക്കെ തന്നെ NASA അടക്കം നടത്തിയിരുന്നു. ഇതിനു മുൻപും കാലങ്ങൾക്ക് മുൻപ് ഉൽക്കകളും അതുപോലെ സെലസ്റ്റ്യൽ ബോഡീസ്, അതായത് ശൂന്യാകാശത്തു നിന്നും ബഹിരാകാശത്തു നിന്നുമൊക്കെ പതിക്കുന്ന വസ്തുക്കൾ ഭൂമിയിൽ പതിച്ചതായുള്ള ചരിത്രവും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് കേട്ടോ. അത്തരത്തിലുള്ള ചരിത്രവും അതിൻ്റെ പഠനങ്ങളുമൊക്കെ പിന്നീട് നടന്നിരുന്നു. ചിലത് ഭൂമിയിലെത്തുന്നതിന് മുൻപ് കത്തിപ്പോയി. ഫ്രിക്ഷൻ, ഈ ഘർഷണം കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് കത്തിപ്പോയതുമുണ്ട്, കത്തിപ്പോകാത്തതുണ്ട്. ചില കഷ്ണങ്ങളൊക്കെ അവിടെയും ഇവിടെയും വീണതായിട്ടുമൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ ഭയാശങ്കയ്ക്കൊന്നും ഇടയില്ലാതെയാണ് കഴിഞ്ഞ ദിവസം അത് സംഭവിച്ചത്, ഛിന്നഗ്രഹം എത്തിയത് എന്നുള്ളതാണ് ശാസ്ത്രലോകം തന്നെ പറയുന്നത്. ഏകദേശം 1 മീറ്റർ മാത്രം വ്യത്യാസമുള്ള ചെറിയ ഒരു ഗ്രഹം, ഛിന്നഗ്രഹം കഴിഞ്ഞ ദിവസം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നതായി കണ്ടെത്തിയത് NASA യുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന കാറ്റലീന സ്കൈ സർവേയാണ്. ഫിലിപ്പീൻസ് ദ്വീപ സമൂഹത്തിൻ്റെ വടക്കേയറ്റത്തുള്ള ദ്വീപിന് മുകളിൽ സെക്കൻഡിൽ 17.6 കിലോമീറ്റർ അല്ലെങ്കിൽ മണിക്കൂറിൽ 63,360 കിലോമീറ്റർ വേഗതയിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കാക്ടഡിൽ 2 എന്നറിയപ്പെടുന്ന ഛിന്നഗ്രഹത്തിന് 2024 RW1 എന്നാണ് പിന്നീട് പേര് നൽകിയത്. ഈ ഛിന്നഗ്രഹം ഫിലിപ്പീൻസിന് മുകളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിരുപദ്രവകരമായി കത്തി നശിച്ചു. ഇത് ഭൂമിയിൽ പതിക്കും എന്നുള്ള ഒരാശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. NASA അത് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് തെളിഞ്ഞ ആകാശമുള്ള സ്ഥലങ്ങളിൽ നിരവധി പേർ ഇത് ഒരു മിന്നൽ പ്രവാഹം പോലെ കാണുകയും മൊബൈലിലൊക്കെ ചിത്രീകരിക്കുകയും ചെയ്തു. ഈ 2024 RW1 എന്ന ഛിന്നഗ്രഹത്തിൻ്റെ വിജയകരമായ കണ്ടെത്തൽ ഇത്തരം ഛിന്നഗ്രഹ പ്രതിരോധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ പ്രാധാന്യത്തിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. ലോകമെമ്പാടുമുള്ള ബഹിരാകാശ ഏജൻസികൾ ഭൂമിക്ക് സമീപമുള്ള വസ്തുക്കളുടെ തിരയലിനും അത് എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്ന ട്രാക്കിംഗ് സിസ്റ്റത്തിനുമൊക്കെ വലിയ മുൻഗണന നൽകിയിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള ശാസ്ത്രീയ ഗവേഷണങ്ങൾ തുടരുകയുമാണ്. അതിനാൽ വലിപ്പവും വേഗതയുമുള്ള ഛിന്നഗ്രഹങ്ങൾ എത്തുമ്പോഴും ശാസ്ത്രജ്ഞർ പരിഭ്രാന്തരാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഉൽക്കകൾ, ഛിന്നഗ്രഹങ്ങൾ എന്നിവ ഭൂമിയുടെ സമീപത്തു കൂടി പോകുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് അവയെപ്പറ്റി അപഗ്രഥനം നടത്താം. അവ എത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നു, അവയുടെ വലിപ്പമെത്ര, അവയുടെ ഭാരമെത്ര, അവ ഏത് സമയത്ത് ഭൂമിയുടെ അടുത്തുകൂടി കടന്നുപോകും അല്ലെങ്കിൽ ഭൂമിയിൽ പതിക്കും തുടങ്ങിയ കാരണങ്ങൾ കണ്ടെത്താനുള്ള അത്രയും ഗവേഷണം ഇന്ന് നടക്കുന്നുണ്ട്. ഏതാണ്ട് 6-6.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ഡിനോസറുകളെ ഇല്ലാതാക്കിയ 116 വർഷം മുൻപ് റഷ്യയിൽ 8 കോടി മരങ്ങൾ ചുട്ടരിച്ച അത്തരമൊരു ഛിന്നഗ്രഹം ഭൂമിക്ക് നേരെ എന്നെങ്കിലും പാഞ്ഞെടുക്കും എന്ന ഭീതിയിൽ, ആ ഒരു ഭീതിയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ മുക്തരാണ്. വിവിധ ബഹിരാകാശ ഏജൻസികളെല്ലാം ഇത്തരം അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെയെല്ലാം ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്നത് തന്നെ. 2024 JB2 എന്ന ഛിന്നഗ്രഹവും ഭൂമിയും തമ്മിലുള്ള അകലം ഏകദേശം 2.75 ദശലക്ഷം മൈലായിരിക്കുമെന്നാണ് NASA പറയുന്നത്.
അതുപോലെ 2 പതിറ്റാണ്ട് മുമ്പ് ട്രാക്ക് ചെയ്യുന്നതിൽ നിന്ന് നഷ്ടപ്പെട്ട മറ്റൊരു ഛിന്നഗ്രഹമായ 2007 FT3 ഈ വർഷം ഒക്ടോബറിൽ ഭൂമിയിൽ പതിക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളുമൊക്കെ ഇപ്പോൾ NASA തള്ളിക്കളയുകയാണ്. 2007 പുറത്തു വന്ന ചില റിപ്പോർട്ടുകളിലായിരുന്നു 2007 FT3 March 3 2030 ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത 10 ദശലക്ഷത്തിൽ 1 ഉണ്ടെന്നും അല്ലെങ്കിൽ 2024 ഒക്ടോബർ 5-ന് ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 11.5 ദശലക്ഷത്തിൽ ഒന്നാണെന്നും പ്രസ്താവിച്ചത്. ഭൂമിക്ക് സമീപമുള്ള എല്ലാ വസ്തുക്കളിലും NASA യുടെ Centre for Near Earth Object Studies നിരന്തരമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. ബഹിരാകാശത്തെ ഛിന്നഗ്രഹങ്ങൾ നമുക്ക് വലിയ സുരക്ഷാ ഭീഷണി ഇപ്പോൾ സൃഷ്ടിക്കുന്നില്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഛിന്നഗ്രഹങ്ങൾ സെക്കൻഡിൽ 40 മുതൽ 50 കിലോമീറ്റർ എന്നുള്ള ഉയർന്ന വേഗത്തിലാണ് ഭൂമിയിലേക്ക് ഇടിച്ചിറങ്ങുന്നത്. ഇത്തരം ഇടികൾ പാറകളെ വരെ ഉരുക്കിക്കളയാവുന്ന അത്ര താപനില ഉയർത്താൻ കരുത്തുറ്റതാണ്. ഇത്തരം ഇടികൾക്ക് പടുകൂറ്റൻ കുഴികൾ സൃഷ്ടിക്കാനും കഴിയും, നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും എന്നൊക്കെയാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അത്തരമൊരു സംഭവം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ ശുഭപ്രതീക്ഷ നൽകുന്നത്. മാത്രമല്ല, ഈ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ നേരിട്ട് പതിച്ചാൽ കൂടി അന്തരീക്ഷത്തിൻ്റെ ഘർഷണം മൂലം, നേരത്തെ പറഞ്ഞ ഫ്രിക്ഷൻ മൂലം അത് ഏതാണ്ട് പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്യും. ഈ ഒരു ഛിന്നഗ്രഹം RW2 കത്തി നശിച്ചതുപോലെ തന്നെ അത്തരത്തിൽ കത്തി നശിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. കാരണം അന്തരീക്ഷത്തിലെ വിവിധ പാളികളുണ്ട്. അതിൽ എല്ലാ പാളികളിലൂടെയും കടന്നു വരുമ്പോൾ സ്ട്രാറ്റോസ്ഫിയർ വഴിയും തെർമോസ്ഫിയർ വഴിയും ഒക്കെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക്, അറ്റ്മോസ്ഫിയറിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഘർഷണമുണ്ടാകും. മാത്രമല്ല, ഇത് വലിയ വേഗതയിലാണ് വരുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന അപ്പുറമുള്ള വേഗതയിലാണ് ഈ ഇത്തരം ഒബ്ജക്റ്റുകൾ, ഇത്തരം വസ്തുക്കൾ ഭൂമിയിലേക്ക് പതിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഘർഷണം മൂലം ഇതൊക്കെ കത്തി തീരാനുള്ള സാധ്യത തന്നെയാണ് തീർച്ചയായിട്ടും ശാസ്ത്രലോകം മുന്നിൽ കാണുന്നത്.